അനുമോളടുത്ത് നെവിൻ ചോദിച്ചത്, അതായത് അനുമോള് കിടക്കുന്ന ബെഡിലെ ആ ഒരു മരമുണ്ടല്ലോ, അതിനകത്ത് നിൽക്കുന്ന പൂക്കളെന്ന് പറയുന്നത് ശവന്നാറി പൂക്കളാണ്. അപ്പൊ ഈ ശവന്നാറി പൂക്കളുടെ ആ ഒരു ബെഡ് തന്നെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു, ശവന്നാറി എന്ന് എന്തുകൊണ്ടാണ് വീട്ടുകാരൊക്കെ വിളിക്കുന്നത് എന്നൊരു ചോദ്യം അനുമോളടുത്ത് നെവിൻ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ശവന്നാറി പൂ കാണാൻ ഭയങ്കര ഭംഗിയൊക്കെ കാണും, പക്ഷെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബാഡ് സ്മെല്ലാണ് എന്നാണ് നെവിൻ ഉദ്ദേശിച്ചത്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ശവന്നാറി പൂ അത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ മണത്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കതിന്റെ സ്മെല്ല് അറിയില്ല. ശവന്നാറി പൂവ് മണത്ത് നോക്കിയിട്ടുള്ളത് ശവന്നാറികളായിരിക്കുമല്ലോ, അവർക്ക് ചിലപ്പോൾ അതിന്റെ സ്മെല്ല് അറിയാമായിരിക്കും. അപ്പോൾ ശരിക്കും ഈ ശവന്നാറിപ്പൂ ശവന്നാറിപ്പൂ എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കതിന്റെ സ്മെല്ല് അറിയില്ല. പിന്നെ ബിഗ് ബോസിനകത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നെവിൻ കപ്രീഷ്യ, അവനത് മണത്ത് നോക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ ശവന്നാറി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്. അവൻ ചിലപ്പോൾ അത് മണത്ത് നോക്കിയിട്ടുണ്ടാവും എന്നാണ് അനുമോള് നെവിന് മറുപടി കൊടുത്തത്. നെവിൻ ഇതിന്റെ വല്ല കാര്യവും ഉണ്ടായിരുന്നോ അല്ലേ? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.